You are watching Malabar Safari.
Hi സുഹൃത്തുക്കളെ, മലബാർ സഫാരിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലബാർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി പെരുമണ്ണ ഗ്രാമപഞ്ചായത്തും ജനകീയ കമ്മിറ്റിയും 10/8/2025 സംയുക്തമായി സംഘടിപ്പിച്ച കാളപ്പൂട്ട് മത്സരത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇന്ന് മലബാർ സഫാരി നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ വീഡിയോ സമയക്കൂടുതൽ കാരണം രണ്ടു ഭാഗമായാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഴുവൻ ഭാഗവും കാണാനായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുകയുള്ളൂ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് കാളപൂട്ട് മത്സരത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ചെറിയ കുഞ്ഞിന്
ശരിക്കും ഈ കാളപൂട്ട് മത്സരത്തിന്റെ ശരിക്കുള്ള പേര് മരമടി എന്നാണ്. നമ്മുടെ കേരളത്തിലെ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ആണ് ഈ കാളയോട്ട മത്സരങ്ങളൊക്കെ നിലനിൽക്കുന്നത്.
കയറിൽ മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിന് പോത്തോട്ടം, കാളപ്പൂട്ട് എന്നിങ്ങനെ ഉള്ള പേരുകളൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് അതാത് പ്രവർത്തിക്കാർ ആ കയറുമായി കണ്ടത്തിലേക്ക് എത്തണം. കയറിൽ മാർക്ക് ചെയ്യുവാനുള്ള കയറുമായി അതാത് പ്രവർത്തിക്കാർ എത്രയും പെട്ടെന്ന് ഈ കണ്ടത്തിലേക്ക് എത്തണം.
പത്തനംതിട്ട ജില്ലയിലെ ഈ ആനന്ദപ്പള്ളി, പാലക്കാട്ടിലെ കോട്ടായി, ചിതലി എന്നീ സ്ഥലങ്ങളിലാണ് ഇത് പ്രധാനമായും നടത്തിപ്പോരുന്നത്.
കണ്ടത്തിലാണ് കയർ മാർക്ക് ചെയ്യുന്നത്. അതാത് പ്രവർത്തിക്കാർ എത്രയും പെട്ടെന്ന് കയറുമായി എത്തണം.
മലപ്പുറം, കോഴിക്കോട്, പിന്നെ പാലക്കാട് എന്നീ ജില്ലകളിലും പ്രധാനമായി ഇത് നടത്തി വരുന്നുണ്ട്.
മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി പെരുമണ്ണ ജനകീയ കാളപൂട്ട് കമ്മിറ്റി നിശ്ചയിച്ചു.
മലപ്പുറം ജില്ലയിൽ പയ്യനാട് ഇത് വർഷങ്ങളായിട്ട് നടത്തി വരുന്നുണ്ട്.
ഇന്നത്തെ ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്ന പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പെരുമണ്ണ ക്ലോസ് സമ്മാനിക്കുന്നു.
ജനകീയമായൊരു സാംസ്കാരിക ഉത്സവം കൂടിയാണ് ഈ കാളപൂട്ട് മത്സരം എന്നൊക്കെ പറയുന്നത്. പ്രധാനമായും തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെയുള്ള കാളകളാണ് ഇത് മത്സരത്തിൽ പങ്കെടുക്കുക. ഈ കാളകളൊക്കെ നിയന്ത്രിക്കാൻ ഒരു വിദഗ്ധരായ ഒരു ആളും ഒപ്പമുണ്ടാവും. കാള, അതേപോലെ തന്നെ പോത്ത്, ഈ കാളപ്പോത്ത് തുടങ്ങിയ വിവിധ എന്താ പറയുക വിഭാഗത്തിൽപ്പെട്ട ഈ മൃഗങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ മത്സരങ്ങൾ നടക്കുന്നത്. ഈ കൊയ്ത്ത് കഴിഞ്ഞ നിലങ്ങളുണ്ടാവും, പാടങ്ങൾ, അതാണ് ഇതിൻ്റെ ഒരു സ്റ്റേഡിയമായിട്ട് ഒരുക്കി വെക്കുക.
കൊട്ടാടൻ നാസർ
അത് ഉഴുതു മറിച്ച് അതിൽ വള്ളങ്ങളൊക്കെ നിറച്ച് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്റ്റേഡിയം തയ്യാറാക്കുക.
കൊട്ടാടൻ നാസർ പറമ്പിൽ കണ്ടതിന് മുഴുവനായ പെരുമണ്ണ ബാപ്പു നാരായണൻ എന്നിവരെ സാന്നിധ്യം നിർവഹിക്കുന്നു.
നുകം വെച്ച് കെട്ടിയ രണ്ട് കാളകളും മൂന്ന് ആളുകളും ചേർന്നാണ് ഒരു സംഘം എന്ന് പറയുന്നത്.
ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട
ഇത്തരത്തിലുള്ള ഒരു 30 സംഘങ്ങളെങ്കിലും ഒരു മത്സരത്തിൽ പങ്കെടുക്കും.
നല്ലവരായ കാളകൂട്ട്
അതിൽ കൂടുതൽ ഉണ്ടാവാറുണ്ട്, പക്ഷെ ചുരുങ്ങിയത് ഒരു 30 സംഘങ്ങളെങ്കിലും അതിൽ പൊതുവെ പങ്കെടുക്കാറുണ്ട്.
അത് കഴിഞ്ഞാൽ സഹായ
ഉച്ച മുതലാണ് ഇതിൻ്റെ ഒരു കാളപ്പൂട്ടിൻ്റെ ഒരു പൊന്ത വെച്ച് ഉള്ള ഒരു മത്സരങ്ങളൊക്കെ നടക്കുക.
കന്ന് തയ്യാറാക്കുന്നവർക്ക് കന്ന് നഖമിച്ചാലേ കന്നിന് ബാക്കും കാണിക്കും മാർക്ക് കൊടുക്കണം. കന്ന് നഖമിച്ചാൽ കന്നിന് ബാക്കിന് ആളുകൾ വാങ്ങി കൊടുക്കണം.
ഈ പൊന്ത വെക്കുക പറഞ്ഞാൽ അതിൻ്റെ ഒരു മൂന്ന് ഭാഗങ്ങളായി ഒരു കണ്ടത്തിൻ്റെ ഒരു നിശ്ചിത അളവും കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് അതിൻ്റെ 3-4 മൂലക്കലായിട്ട് ഒരു കൊടി നാട്ടും, അവർ പൊന്ത വെക്കാൻ. അപ്പോൾ അത് മറികടക്കാതെ, അതിൻ്റെ ഉള്ളിൽ മറികടക്കാതെ ആ ഇതിൻ്റെ പുറത്തു കൂടെ വേണം കാളകൾ ഓടി മത്സരിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ. അങ്ങനെയാണ് അതിൻ്റെ ഒരു രൂപം. ഈ കാളകളൊക്കെ പ്രത്യേകം പരിശീലിപ്പിച്ച കാളകളാകും. അതേപോലെ തന്നെ അവരെ കൂട്ടത്തിൽ വരുന്ന കാളമായ നഖത്തിന് കയറി നിൽക്കണ ഒരാളുണ്ടാവും.
ആവേശപൂർവ്വമായി ഈ കാളപൂട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നു. വേഗതയേറിയ ഒന്നാം റൗണ്ട് വിഭാഗം വെല്ലമണ്ണ ജനകീയ കാളപൂട്ട് പങ്കെടുക്കുന്നതാണ്.
അവരും ഇതേപോലെ തന്നെ പ്രത്യേകം പരിശീലനമൊക്കെ വളരെ വിദഗ്ധമായ പരിശീലനമൊക്കെ ഉള്ള ആളുകളൊക്കെ അത് ഈ കാളകളെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നത്.
2 ദിനപാലത്തിന് ശേഷം പിന്നാണ് നമ്പർ 3 എൻകെഎസ് സൗത്ത് മുരുകപ്പുറം കരിങ്കൽ ദേശങ്ങളിൽ തയ്യാറാക്കരുത്.
ഈ കാളപൂട്ടിൽ പങ്കെടുക്കുന്ന മൃഗങ്ങളെ ആദ്യകാലങ്ങളിലൊക്കെ കുളിപ്പിച്ച് അരിമാവ്, മഞ്ഞൾപ്പൊടി ഒക്കെ കൊണ്ടുള്ള അവരിങ്ങനെ അലങ്കരിക്കും.
മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഈ കാളപൂട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ കന്നുകൾക്കും മലബാർ റിവർ ഫെസ്റ്റിവൽ
വാദ്യോപകരണങ്ങളൊക്കെ ഉള്ള അതിൻ്റെയൊക്കെ ഒരു അകമ്പടിയോട് കൂടി ഈ ഇളനീര് ഇങ്ങനെ അഭിഷേകമൊക്കെ ചെയ്തിട്ടാണ് ഈ രണ്ട് കാളകൾ കൂട്ടിക്കെട്ടിക്കാണ്ട് കണ്ടത്തിലേക്കൊക്കെ ഇറക്കുക.
സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നു. ഓരോ ജോഡി കന്നുകൂട്ടുന്ന കന്നുകളുടെ ആളുകൾ മൈതാനപ്പുറത്തിൽ വന്ന് ആ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങും. ഈ കന്നുകൂടാനുള്ളത് 14.87, 14.87.
അതൊക്കെ അത് പണ്ടത്തെ ഒരു ആചാരത്തിൻ്റെ ഒരു ഭാഗം കൂടിയൊക്കെ ആയിരുന്നു അത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളുടെ ഒരു നാട്ടിൻ പ്രദേശങ്ങളിലൊന്നും അങ്ങനെ കണ്ടുവരാറില്ല.
ജനകീയ കാളപൂട്ട് കമ്മിറ്റി സംഘടിപ്പിച്ച
എത്രത്തോളം നമ്മളെ ഒരു പുതുതലമുറ അതൊക്കെ എപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ടെങ്കിലും അത്തരം കാര്യങ്ങളിലൊക്കെ എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. ഇങ്ങനെയൊക്കെ ഈ കാളകളെ അലങ്കരിച്ച് ഈ നഖം കെട്ടി അതിൻ്റെ മേലെ നാടി തിറ്റങ്ങളൊക്കെ ഈ കാളകളൊക്കെ ഓരോ ജോഡികളൊക്കെ നിയന്ത്രിക്കാൻ ഒരു ഭയങ്കര പ്രാഗൽഭ്യമുള്ള അതിന്മേൽ കയറി നിൽക്കാനും അങ്ങനെ ഈ കാളകളെങ്ങനെ ഓട്ടിക്കാനോ ആ നഖത്തുമ്മ കയറി വീഴാതെ അത് ഈ ഓട്ടം പൂർത്തിയാക്കാനൊക്കെ അതിൽ പ്രത്യേക കഴിവ് നേടിയ ആൾക്കാർ എല്ലാ കാളപൂട്ടിൻ്റെ സംഘങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഉണ്ടാവും. അങ്ങനെ ഈ രണ്ട് കാളകളെ കണ്ടെത്തിറക്കി നഖം കെട്ടി ആ നഖത്തിന്മേൽ കയറി വീഴാതെ ഈ പൊന്ത വെച്ച നമ്മൾ പ്രത്യേക അളവ് തയ്യാറാക്കിയ കുറ്റി, മയിൽ കുറ്റികളുണ്ടാവും. ആ കുറ്റിൻ്റെ ഉള്ളിൽ പെടാതെ പുറത്തു കൂടെ കാളകളെ ഓട്ടിച്ച് തുടങ്ങി അവിടെ തന്നെ എവിടെ നിന്നാണ് തുടങ്ങിയത് അവിടെ തന്നെ തിരിച്ച് ഒരു ഈ അളവിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും ഓടാതെ ഈ കോലിൻ്റെ ഈ അളവിൻ്റെ ഈ പൊന്ത വെച്ചെന്ന് പറഞ്ഞ ഈ കൊടിയുടെ പുറത്തു കൂടെ ഓട്ടി ആരെത്തുന്നോ അത് കുറഞ്ഞ ടൈമിൻ്റെ ഉള്ളിൽ ആരെത്തുന്നോ അവരാണ് ഈ മത്സരത്തിൽ ജയിക്കുക.
ഈ മലബാർ റിവർ ഫെസ്റ്റിവലിന് സംഭാവന നൽകുന്ന സർട്ടിഫിക്കറ്റും ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഓരോ കൂട്ടിയ കന്നിന്റെ ആളുകളും സർട്ടിഫിക്കറ്റ് അലങ്കരിച്ച് പങ്കെടുക്കുന്ന പെരിങ്ങള കന്നുമാർ അപ്പമുണ്ടാക്കാം.
ഇതിങ്ങനെ ഒന്നാം റൗണ്ട്, രണ്ടാം റൗണ്ട്, അങ്ങനെ മൂന്നാം റൗണ്ട്, അങ്ങനെ വിവിധ ഘട്ടങ്ങളുണ്ട്. അതിൽ ആളുകൾ ഈ കാളകളും കാള സംഘങ്ങളും ഇതിൻ്റെ എണ്ണത്തിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരും. 1, 2, 3, 4, 5 സ്ഥാനങ്ങൾ ആയിട്ടാണ് പൊതുവെ അതിലുള്ള ഒരു ഒരു മത്സരാർത്ഥികൾക്കുള്ള ഒരു സമ്മാനങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. 1 മുതൽ 5 വരെയുള്ള സ്ഥാനക്കാർക്കും കൊടുക്കാറുണ്ട്. ഇങ്ങനെയാണ് ഈ കാളപൂട്ട് മത്സരത്തിൻ്റെ അല്ലെങ്കിൽ മരമടി എന്ന് പറഞ്ഞ ഈ ഒരു പരിപാടിയുടെ പോത്തുപൂട്ട് എന്നൊക്കെ പറഞ്ഞ ഈ പരിപാടിയുടെ ഒരു ഏകദേശ രൂപം ഇങ്ങനെയൊക്കെയാണ്. ഇത് കാലങ്ങൾ കൊണ്ട് ഈ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഒരു പ്രദേശങ്ങൾ തമ്മിലുള്ള ഒരു മത്സരങ്ങളൊക്കെ ആയി മാറി എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് നിയമങ്ങളും പിന്നെ ഒരുപാട് ചെറിയ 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 നിയമ ഇതുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തി ഇപ്പൊ നമ്മൾ ഈ കാണുന്ന അദ്ദേഹത്തിന്റെ പുതിയ ഒരു രൂപത്തിലാണ് ഇതിന്റെ നിയമങ്ങളൊക്കെ ഉള്ളത്. മത്സര സംഘങ്ങൾക്കിടയിൽ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഈ CCTV ഒക്കെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വെച്ചിട്ടുള്ളൊരു മത്സരമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വീഡിയോ ക്യാമറ ഒക്കെ വെച്ച് അത്യാവശ്യം എല്ലാ വിധ ആധുനിക ഉപകരണങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു കാളപൂട്ട് മത്സരമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അളവിന്റെ അല്ലെങ്കിൽ ഈ പൊന്ത വെക്കുക എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തിന്റെ അകത്തുകൂടി ഓടിക്കഴിഞ്ഞാൽ ആ കാള ഫൗളാകുകയും പിന്നെ ആ കാളക്ക് പങ്കെടുക്കാൻ പറ്റാതാകുകയും അങ്ങനെ ഒരു നിയമം കൂടി ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ആണ് ഈ ഇത്തരം CCTVയും ഈ വീഡിയോ ക്യാമറകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ആധുനിക രീതിയിലുള്ള ഒരു നിരീക്ഷണം തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഉള്ള ഈ മത്സരങ്ങളിലൊക്കെ പൊതുവെ കണ്ടുവരുന്നത്.
ഇപ്പോൾ പുതിയ 7. ഇപ്പോൾ പുതിയ 8 പാർണ പ്രദേശ് പുല്ലാളൂർ. 6 നമ്പർ 9 കെ ബാപ്പുട്ടിമോൻ ആദവനാണ്. നമ്പർ 10 കുഞ്ഞാൻ 20 11 എടക്കര പുണ്ണി ചൂടാത്തിപ്പാറ 12 മുണ്ടേരുന്നത് മൊച്ചാരിക്കാവ് 13 അതിനാ തെരുകുളം 14 പ്രദേശ് കാനാഞ്ചേരി കന്നഡ തയ്യാറാകുന്നുണ്ട്. ഇപ്പോൾ പുതിയ 8 പാറമ്പ പ്രദേശ് പുല്ലാളൂർ കന്നുകൂടാനെടുത്ത സമയം 14.20 സെക്കൻഡ്. 14.20. അടുത്ത നമ്പർ 9 എ കെ ബാപ്പുട്ടിമോൻ ആദവനാണ്.
കുതിര നമ്പർ 9 AK Babukumar Adamangad. ആറ് നമ്പർ 10 കുഞ്ഞാൻ ഒഴുകൂർ 11 എടക്കര കുഞ്ഞി ചൂളാട്ടിപ്പാറ 12 മുണ്ടേരി ചേരങ്കാട് 13 അതിനാൽ പെരുകുളം 14 ഹൃദയ സ്ഥാനാഞ്ചേരി 15 ചിറ്റേങ്ങാടൻ സുബീൻ മോൻ കാവലൂർ കന്നഡ തയ്യാറാക്കി നിർത്തും. ഈ പകുതി നമ്പർ 9 AK Babukumar Adamangad കന്നുകൂടാനെടുത്ത സമയം 14.42 സെക്കൻഡ്. 14.42.
അടുത്ത നമ്പർ 10 കുഞ്ഞാൻ ഒഴുകൂർ. കണ്ണ് കുറുക്കി പിടിക്കണം, കണ്ണ് കുറുക്കി പിടിക്കണം. കൂട്ടിക്കഴിഞ്ഞ ആളും കണ്ണും എത്രയും പെട്ടെന്ന് കണ്ണു നിന്ന് കയറി കൊടുക്കണം. അതായത് കണ്ണിന്റെ ആളുകളില്ലാത്ത മറ്റെല്ലാ ആളും കണ്ണു നിന്ന് കയറി കൊടുക്കുക. സമയത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ തന്നെ എല്ലാവരും സഹകരിക്കുക, കണ്ണ് കുറുക്കിനെ പിടിക്കുക. അടുത്ത നമ്പർ 10.
പകുതി നമ്പർ 10 കുഞ്ഞാൻ ഒഴുകൂർ. ആറ് നമ്പർ 11 എടക്കര പുണ്ണി ചൂളാട്ടിപ്പാറ 12 മുണ്ടേരുതമോൻ ചാരങ്കാവ് 13 അതിനാൽ തെരുകുളം 14 പ്രദേശ് കാനാഞ്ചേരി 15 ചിറ്റേങ്ങാടൻ സുബീർ മോൻ കാവലൂർ 16 CT അലനൈദീൻ ഒതായി കന്നഡ തയ്യാറാക്കി നിർത്തും. ഈ പകുതി നമ്പർ 10 കുഞ്ഞാൻ ഒഴുകൂർ കന്നുകൂടാനെടുത്ത സമയം 14.36 സെക്കൻഡ്. 14.36.
അടുത്ത നമ്പർ 11 എടക്കര അപ്പുണ്ണി ചുവാട്ടിപ്പാറ. നമ്പർ 12 മുന്നേറി ചാരങ്ക 13.
ഇപ്പോൾ പോട്ടി നമ്പർ 11 എടക്കര അപ്പുണ്ണി ചുള്ളാട്ടിപ്പാറ. അടുത്ത നമ്പർ 12 മുണ്ടേരി കുമാർ ചാരക്കാവ് നമ്പർ 13 അദ്നാൻ തരികുളം 16 പ്രദേശ് കാനാഞ്ചേരി എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
ഇപ്പോൾ നമ്പർ 11 എടക്കര അപ്പുണ്ണി ചൂളാട്ടിപ്പാറ. ഈ കന്നുകൂടാൻ സമയം 14.49 സെക്കൻഡ്. 14.49. ഇപ്പോൾ നമ്പർ 12 മുണ്ടേക്കത്ത് മോച്ചാനക്ക. അടുത്ത നമ്പർ 13 അതിനാൽ തരുകുളം 14 പ്രദേശ് കാനാഞ്ചേരി 15 ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവന്നൂർ 16 CT Alan Naidin Othayi 17 തടുത്തിൽ പ്രദേശ് കോറാട് കഥ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പുതിയ നമ്പർ 12 മുണ്ടയിൽ ഋതുമോൻ ചാരങ്ക. ഈ കന്നുകൂടാനെടുത്ത സമയം 13.88 സെക്കൻഡ്. ഇപ്പോൾ പുതിയ നമ്പർ 13 അതിനാൽ തരുകുളം. അടുത്ത നമ്പർ 14 പ്രദേശ് കാനാഞ്ചേരി 15 ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവന്നൂർ 16 CT Alan Naidin Othayi 17 തടുത്തിൽ പ്രദേശ് കോറാട് 18 MC Rafeeq 16 19 K Fathima Jamol Aravankara തയ്യാറാക്കി നിർത്തുക. ഇപ്പൊ പുതിയ നമ്പർ 13 അതിനാൽ തരുകുളം കന്നുകൂടാൻ എടുത്ത സമയം 14.22 സെക്കൻഡ്.
അതെ. ഏതാ?
കന്ന് രണ്ടാം മോനയും ഫൗളാണ്. അടുത്ത നമ്പർ 15 ചിറ്റങ്ങാട് സുപ്രീം മോൻ കാവനൂർ.
നമ്പർ 18 MC Rafeeq 16 KK Brothers പൂളാങ്കര തയ്യാറാക്കി തരുന്നു. ഈ നമ്പർ 18 MC Rafeeq 16 കന്നുപുക അടുത്ത സമയം 14.28 സെക്കൻഡ്.
ഇരിക്കടാ, ഇരിക്കോ? ഒരു മൂരി പോയാൽ കുഴപ്പമില്ലടാ. ചെരുപ്പ് പോകരുത്. സാധനം ഉണ്ടല്ലോ, അത് പോകരുത്. ഒരു മൂരി അപ്പുറത്തൂടെ പോയാൽ കുഴപ്പമില്ല.
കന്ന് രണ്ടാം മൂലയിൽ പോയി. CCTV ദൃശ്യങ്ങൾ പരിശോധന. പ്രസ്തുത കന്ന് ഫൗളാണ്. അടുത്ത നമ്പർ 20 രാംദാസ് ഗോപ NS Pattambi. 21 Thomassery.
ഈ കന്ന് മൂന്നാം മോളിയിൽ ഫൗളാണ്. അടുത്ത നമ്പർ 21 കോട്ടശ്ശേരി അംശ കുമരംപുത്തൂർ. 22 AKK Shafi Akkur.
23, K K Pradesh Poolakkara 24, Arakkal Naifamol Vadakkangara 25, Panikkad Rahu Pattarkulam Manjeri എന്നീ കന്നുടമകൾ കന്ന് തയ്യാറാക്കി നിർത്തേണ്ടതാണ്. അടുത്ത നമ്പർ 21, കോട്ടാശ്ശേരി ഹംസ കുമരപ്പത്തൂർ. കൂട്ടിക്കഴിഞ്ഞാൽ കന്നും എത്ര പെട്ടെന്ന് കണ്ടു കയറിക്കൊള്ളണം.
ഈ കന്ന് തെറ്റിയിൽ ഫൗളാണ്.
അടുത്ത നമ്പർ 20
ഇപ്പോൾ നമ്പർ 22 AK K Shafi Akkur. അടുത്ത നമ്പർ 23 KK Pradesh Poolankara. 24 Arakkal Lehamol Vadakkangara 25 Panikkad Rauf Pattarkulam Manjeri എന്നിവ തയ്യാറാക്കി നിർത്തും. ഇപ്പോൾ കൂടി നമ്പർ 22 AK K Shafi Akkode കന്നുകൂട്ടാനെടുത്ത സമയം 13.68 സെക്കൻഡ്.
K K Pradesh Poolakkara.
ഇപ്പോൾ കൂടി നമ്പർ 23 KK Pradesh Poolankara. അടുത്ത നമ്പർ 24 അറക്കൽ ലേഖാമോൾ വടക്കാങ്ങര. 25 താണിക്കാട്ട് റൌഫ് പട്ടർക്കുളം മഞ്ചേരി. 26 കുരുണിയൻ ഫൈസ് മോൻ ഒതുക്കുങ്ങൽ. 27 ഫ്രണ്ട്സ് കൊല്ലൂര് എന്നിവ തയ്യാറാക്കി നിർത്തും. ഇപ്പോൾ കൂടി നമ്പർ 23 KK Pradesh Poolankara കന്നുകൂട്ടാനെടുത്ത സമയം 14.67 സെക്കൻഡ്. 14.67. ഇപ്പോൾ കൂടി നമ്പർ 24 അറക്കലേഖാമോൾ വടക്കാങ്ങര.
അടുത്ത നമ്പർ 25 കാണിക്കാട്ട് റൗഫ് പട്ടർകുളം മഞ്ചേരി 26, കുരുണിയൻ ഫൈസ്മോൻ ഒതുക്കുങ്ങൽ 27, ഫ്രണ്ട്സ് പുല്ലൂർ 28, തോഴാലി പ്രദേശ് പട്ടാമ്പി മുതൽ തയ്യാറാക്കി നിർത്തുക. ഇപ്പൊ കൂടി നമ്പർ 24 അറക്കൽ നെഹ്മോൾ വടക്കാങ്ങര കന്നുകൂടാനെടുത്ത സമയം 14.19 സെക്കൻഡ്, 14.19.
അപ്പോൾ നമ്മൾ കാളപ്പൂട്ട് മത്സരത്തിൻ്റെ ഒരു ആദ്യ പാർട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഇത് കണ്ടത്.
അടുത്ത കൂടെ 25 കാണിക്കാട്.
ഇത് വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിൽ ഇതിൻ്റെ അടുത്ത പാർട്ടും കൂടി നമ്മൾ ഇടുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അതിൻ്റെ അടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തി വെച്ചാൽ നമ്മളിടുന്ന ആ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനുകളിലേക്ക് എത്തുകയും നിങ്ങൾക്ക് അത് കാണാനും സാധിക്കും.
ഇപ്പൊ കൂടി നമ്പർ 25
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കാണിക്കാട്ട് റൗഫ് പട്ടർകുളം മഞ്ചേരി 26 കുരുണിയൻ ഫൈസ്മോൻ ഒതുക്കുങ്ങൽ 27, ഫ്രണ്ട്സ് പുല്ലൂർ 28, തോഴാലി പ്രദേശ് പട്ടാമ്പി 29, കാണിക്കൽ പ്രദേശ് മുസ്തേരങ്ങാടി തയ്യാറാക്കി നിർത്തുക.
അപ്പോൾ അടുത്ത പാർട്ട് വൈകാതെ നമ്മളെ ചാനൽ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പാർട്ട് ഇവിടെ അവസാനിപ്പിക്കാൻ നേരായി.
ഇപ്പൊ കൂടി നമ്പർ 25 കാണിക്കാട്ട് റൗഫ് പട്ടർകുളം മഞ്ചേരി കന്നുകൂടാനെടുത്ത സമയം 14.50 സെക്കൻഡ്, 14.50.
അടുത്ത ആ പാർട്ടായിട്ട് വരുന്നവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി വീഡിയോ ഇത്ര നേരം കണ്ടതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
You are watching Malabar Safari.